കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ വിഷുക്കണി നാളെയാണ്. വിഷുക്കണി ദർശനം നാളെ രാവിലെ രണ്ട് നാൽപ്പത്തിരണ്ട് മുതൽ മൂന്ന് നാൽപ്പത്തിരണ്ട് വരെയാണ്. ശ്രീ ഗുരുവായൂരപ്പന്റെ മേൽശാന്തി രണ്ട് മണിയോടുകൂടി ശ്രീകോവിൽ അകത്ത് കടന്ന് ശ്രീ ഗുരുവായൂരപ്പന് വേണ്ടിയുള്ള കണിക്കോപ്പുകളെല്ലാം ഒരുക്കി ശ്രീ ഗുരുവായൂരപ്പനെ കണി കാണിക്കുന്നു. ശ്രീ ഗുരുവായൂരപ്പനെ കണി കാണിച്ചതിന് ശേഷം ആ സ്വർണ്ണ സിംഹാസനത്തിൽ വെൺകൊറ്റക്കുട, നെറ്റിപ്പട്ടം, ആലോട്ടം, വെഞ്ചാമരം എന്നിവ കൊണ്ട് അലങ്കരിച്ചു വെച്ച ആ സിംഹാസനത്തിൽ ഗുരുവായൂരപ്പന്റെ ശിവേലിത്തടമ്പ് കൊണ്ടുവയ്ക്കുകയും ആ ഗുരുവായൂരപ്പനെയും കണി കാണിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ഭക്തജനങ്ങൾക്കായി കണി കാണുവാൻ വേണ്ടി ശ്രീകോവിൽ നട തുറന്നു കൊടുക്കുകയും ചെയ്യുന്നു. രണ്ട് നാൽപ്പത്തിരണ്ട് മുതൽ മൂന്ന് നാൽപ്പത്തിരണ്ട് വരെ എല്ലാ ഭക്തന്മാർക്കും ശ്രീ ഗുരുവായൂരപ്പന്റെ കണി ദർശനം സുഗമമായി ദർശിക്കുവാനുള്ള ഒരു അവസരം ശ്രീ ഗുരുവായൂരപ്പൻ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇതിന് കൃഷ്ണനാട്ടമുണ്ടോ? ഇല്ല. നാടകം.
നാളെ വിഷുക്കണിയല്ലേ?